MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ തൻ്റെ സ്വരാശിയായ മേടത്തിൽ നിൽക്കുന്ന ചൊവ്വ ജൂലൈ പന്ത്രണ്ടാം തീയതി സമരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇടവം രാശിയിൽ ചൊവ്വ ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചൊവ്വ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. കാർത്തിക സൂര്യൻ്റെയും രോഹിണി ചന്ദ്രൻ്റെയും മകയിരം സ്വയം ചൊവ്വയുടെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്. ഇടവം രാശിയുടെ അധിപൻ ശുക്രനാണ്. ചൊവ്വയും ശുക്രനും സമസ്ഥിതിയിലുള്ള ഗ്രഹങ്ങളാണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഗുരുവും ചൊവ്വയും മിത്രഗ്രഹങ്ങളുമാണ്. ചൊവ്വ മേടം, വൃശ്ചികം രാശികളുടെ അധിപനാണ്. ചൊവ്വ സാഹസം, പരാക്രമം, എനർജി എന്നിവയുടെയെല്ലാം കാരകനാണ്. ശുക്രൻ ധനം, ഐശ്വര്യം, ആർഭാടം എന്നിവയുടെയും ഗുരു ജ്ഞാനം, ധനം, വൈഭവം എന്നിവയുടെയെല്ലാം കാരകത്വമുള്ളതുമാണ്. ചൊവ്വ, ഗുരു, ശുക്രൻ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവ ഇപ്പോൾ നടക്കുന്നവർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ചൊവ്വ ഈ നാൽപ്പത്തഞ്ച് ദിവസങ്ങളിലോളവും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. മീനം രാശിക്കാരുടെ രണ്ടും ഒൻപതും ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്കാണ്. മൂന്നാം ഭാവത്തിൽ ചൊവ്വ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് എനർജി അനുഭവപ്പെടുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കൂടുതൽ ലാഭം ലഭിക്കും. കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകും. ഇത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് വളരെ പ്രയോജനപ്പെടുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും.
ഇളയ സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകുന്നതാണ്. ചൊവ്വ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടിയും സ്വരാശിയായ വൃശ്ചികത്തിൽ തന്നെയാണ് പതിക്കുന്നത്. ഇവിടെ ശനിയുടെ പത്താം ദൃഷ്ടിയും രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. എങ്കിലും ശനി വക്രഗതിയിലായതിനാൽ ചൊവ്വയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഇവിടെ ഉണ്ടാകുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതാണ്. പൊതുവെ ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ളതാണ് ഏഴാം ദൃഷ്ടി. ചൊവ്വായ്ക്ക് മാത്രമായി ഇതുകൂടാതെ നാലാം ദൃഷ്ടിയും എട്ടാം ദൃഷ്ടിയും ഉണ്ട്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഈ സമയത്ത് രോഗങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും മുക്തി ലഭിക്കുന്നതായിരിക്കും. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. കടബാധ്യതകളിൽ കുറച്ച് ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഒൻപതാം ഭാവത്തിലെ പ്രഭാവങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ നേരത്തെ പറഞ്ഞിട്ടുള്ളതിനാൽ വീണ്ടും ഇവിടെ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് പത്താം ഭാവത്തിലാണ്. ധനസ്ഥാനത്തിൻ്റെയും ഭാഗ്യസ്ഥാനത്തിൻ്റെയും അധിപൻ്റെ ദൃഷ്ടി കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ പതിക്കുന്നത് സാമ്പത്തിക വരുമാനങ്ങളിൽ വർധനവുണ്ടാക്കുന്നതാണ്. കരിയറിലും നല്ല പ്രോഗ്രസ് ഉണ്ടാകുന്നതായിരിക്കും. പൊതുവെ ചൊവ്വയുടെ ഈ രാശിമാറ്റം മീനം രാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.